Good morning. Hello. ഏയ് അമ്മച്ചി,
What?
അമ്മച്ചി, ഹലോ, ഗുഡ് മോർണിംഗ്.
Water.
സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ?
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നുഷിയാണ്.
എണീക്കുന്ന നമുക്ക്
അപ്പോൾ ഇതാ രാവിലെ തന്നെ സായുവിനെ വിളിച്ചുണർത്താണ് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നമ്മുടെ ഒരു ദിവസം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുഞ്ഞി കുട്ടിയാണ്.
അപ്പോൾ ഈ ഹഗ് ചെയ്ത് കിടക്കുന്ന ആളാണ് സായുവിൻ്റെ ഷിട്ടുമണി.
ഹലോ, ഇതാരാണിത്?
സായുവിന് ഉറങ്ങണമെങ്കിലും രാവിലെ എണീക്കുമ്പോഴൊക്കെ ഷിട്ടുമണി കൂടെ വേണം കേട്ടോ.
ഹലോ ഹലോ, ഏയ് ചിട്ടുമണീൻ്റെ കൂടെ ഉറങ്ങ.
ഇത് സായുവിനെ എണീപ്പിച്ച് വന്നതിനും ആദ്യം ഷാനു കുളിച്ച ഡ്രസ്സൊക്കെ മാറി. അയ്യോ, ഷാനു കുളിക്കാൻ പോകണുള്ളൂ കേട്ടോ. ആദ്യം കുളിച്ച ഡ്രസ്സൊക്കെ മാറി റെഡിയായി
ഹലോ,
When I get school, fix this.
വന്നിട്ടുണ്ട്.
Okay.
ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഈസി ന്യൂഡിൽസാണ് കേട്ടോ. അപ്പോൾ ന്യൂഡിൽസ് ആകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. ഹെൽത്തി ഒന്നുമല്ല അതറിയാം, പക്ഷേ പെട്ടെന്ന് പണി തീരാൻ ന്യൂഡിൽസാണ് നല്ലത്. പിന്നെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ ന്യൂഡിൽസ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല. ഓയിലൊഴിക്കുക, കടുകിടുക, കറിവേപ്പില ഇടുക, അതിലേക്ക് ആ മസാലപ്പൊടി ഇടുക, നമ്മൾ വേവിച്ച് വെച്ച ന്യൂഡിൽസ് ഇടുക, ന്യൂഡിൽസ് റെഡി.
I want to see that. Ooh,
You like noodles?
it's not fully done.
You will feel that.
It's not fully done. Ah, but I didn't smell that.
You ready to go to school?
Ah, now I smell it.
Silly. You ready to go to school?
Yeah.
Come, let's brush your teeth.
Boom, boom.
സാധാരണ ഞാൻ ഇങ്ങനെയല്ല കേട്ടോ ന്യൂഡിൽസ് ഉണ്ടാക്കാറ്. ഇതിന്ന് ഇത്തിരി ലേറ്റ് ആയപ്പോഴേ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കാരണം കൊണ്ട് കുറച്ച് ലേറ്റ് ആവുകയാണ്. കുറേ മുന്നേ വീഡിയോ എടുത്തതുകൊണ്ട് ഇപ്പം അതിലേക്കൊന്ന് കയറി വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ വന്ന് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക.
അല്ല, ചവിട്ടിയോ?
മാവ് നൂഡിൽസ്.
പോടാ. ഇല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
മാവാണ് കേട്ടോ.
ഓവറാക്കില്ലേ അപ്പത്തിനും? കുറച്ചൊരു ഇത്തിരി വേവ് കൂടിയ പോലെ ഉണ്ട്. അത് വീഡിയോ എടുക്കലൊക്കെ പാടായിട്ടാ സാരം.
ഓ,
കൊളായോ?
വീണ്ടും മാവ് നൂഡിൽസ്.
അത്ര കൊള്ളായിട്ടൊന്നുമില്ല കേട്ടോ. അടിപൊളി നൂഡിൽസാ ഉണ്ടോ? വെറുതെ പറയണേ, കുറച്ച് കുറച്ച് വേവ് കൂടിയ പോലെ ഉണ്ട്. ഫുഡ് കഴിക്കും, നമ്മൾ ലേറ്റ് ആയിക്കണം ഓൾറെഡി.
Well,
വന്നിട്ട് നമുക്ക് കഴിക്കാം. ഗുഡ് ബോയ് അല്ലേ? ഗുഡ് ബോയ് അല്ലേ? ഫുഡ് കഴിക്കും.
ഇത് ട്യൂബൊക്കെ മേടിക്കാനുള്ള ഇതാ.
കരയാൻ പാടില്ല. വീഡിയോയിലൊക്കെ റെക്കോർഡ് ആവുന്നുണ്ട് കേട്ടോ. ഇതായി ഇങ്ങനെ കരയുന്നൊക്കെ.
ഇതാ ഫാൻസൊക്കെ.
രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണമൊക്കെ പറഞ്ഞിട്ട് സായി ഒന്ന് ചെറുതായിട്ടൊന്ന് സാഡാവാൻ നോക്കും. പക്ഷെ ഓക്കെയാണ് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട് പറയടാ,
ടേസ്റ്റ് ഉണ്ട്.
ശരിക്കും പറഞ്ഞോ. ശ്യാമറ ഈ അല്ലേ കോളായിക്കണ പറഞ്ഞേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഹോംവർക്ക് ഒക്കെ ചെയ്തു.
not full.
Full ചെയ്തല്ലോ ഇന്നലെ രാത്രി.
Oh yeah, true.
Full ചെയ്തിരിക്കുന്നു കുഞ്ഞ് അല്ലേ?
That's true. I remember.
Body parts പറഞ്ഞു കൊടുത്ത ഷാനു.
Hair. Nose, tongue, neck, ear, chin, eyes, ears.
One by one. പോട്ടെ.
ഓക്കെ.
വീടൊക്കെ ഉണ്ടായവരെ പോട്ടെ, അതിനിപ്പോ വരും ബസ്സിന് പൈസ വെച്ച്. ഞാൻ സ്കൂൾ ബസ്സായടാ. അല്ലെങ്കിൽ സ്നാക്സിന്.
സ്കൂൾ ബസ്സായി.
ഞാൻ പൈസ ചോദിക്കാറില്ല.
ഇല്ല ഇല്ല.
പോട്ടെ.
ഷാനും സായനും പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും പറയും ഒരു പൂച്ചക്കുട്ടീനെയോ പപ്പിനെയൊക്കെ വാങ്ങിക്കൊടുക്കണമെന്ന്. പക്ഷേ എനിക്ക് നല്ല പേടിയാണ്. പിന്നെ ആദിക്ക് അലർജിയുടെ അസുഖമൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ പെറ്റ്സിനെ അങ്ങനെ വളർത്തിയാൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതുവരെ അതൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു അണ്ണാൻകുട്ടിനെ കിട്ടിയപ്പോൾ അതിനെ കൊണ്ടുവന്നിട്ട് ഒരു കൂട്ടിലിട്ടിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഷാന്. സായിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ കൂട് തുറന്നു കഴിഞ്ഞാലും അണ്ണാൻകുട്ടി അപ്പം ചാടിപ്പോവും. പിന്നെ ഇതിനെ തിരഞ്ഞ് നടക്കൽ തന്നെയാണ് പണി. ഇപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുത്തത് 2 ദിവസം മുന്നെയാണേ. പക്ഷേ ഇന്നിപ്പോൾ ഫീഡ് ചെയ്യാൻ വേണ്ടി തുറന്നപ്പോൾ അത് പുറത്തേക്ക് ചാടിപ്പോയി. അണ്ണാൻകുട്ടി അങ്ങനെ രക്ഷപ്പെട്ടു.
ഹോട്ടലുകൾ ഭയങ്കര ഇഷ്ടമാവുന്നു. ഇന്നലെ പോയപ്പോഴും ഇങ്ങനല്ലേ പോയി നിന്ന്?
Yeah, fine. The trash bin. Yeah.
ആണല്ല? ഇല്ല ശരിക്കും. ഷാനു പോയിട്ടോ, സാധനം പോയി. ഹായ് Jet.
It's a jet. Rocket.
Rocket. Mama, do you know what's one of my favorite movies?
No.
Mad Max. Do you know what's Mad Max?
No. Like കാല് കെട്ടിക്കോ.
One day let's search it up. One day let's search it up, okay?
Okay.
So happy. What is in this bag?
Your books.
നമ്മള് പോണ്ട.
എല്ലാം റെഡിയായിട്ട് ഇറങ്ങിയപ്പോൾ ഇതാ നല്ല മഴ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ കുറച്ച് നേരം അവിടെ നിന്നു. എന്നിട്ട് പിന്നെ ജായുവിനെ കൊണ്ടാക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഷാനിനെ കൊണ്ടാക്കാൻ വേണ്ടി ഷാൻ്റെ ക്ലാസ്സിൽ പോയി.
ലേറ്റ് ആയതുകൊണ്ട് കൊണ്ടുവന്നാക്കാൻ വന്നിരിക്കുക.
പിന്നെ പകലൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വേറെ കുറച്ച് തിരക്കുകളിലൊക്കെ പെട്ടുപോയി. പിന്നെ വൈകുന്നേരം ജായുവിനെ ദാ സ്കൂളിൽ വിളിക്കാൻ പോയത് മുതൽ എടുക്കുന്നത്.
Hey, how's your day?
Nice.
Nice?
But one thing, did you go to municipality today?
Yeah.
Strange, every day you drop me to school, you go to municipality.
Municipality പോണ്ടേ മമ്മ?
Yeah. But why?
അതെന്താ അറിയോ ജായു അങ്ങനെ ചോദിക്കുന്നത്? എന്നും എൻ്റെ അടുത്ത് ക്ലാസ്സിലാക്കിയിട്ട് വരുമ്പോൾ പറയും ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യണമെന്ന്. അപ്പം ഞാൻ പറയും മമ്മക്ക് മുനിസിപ്പാലിറ്റിയിൽ വർക്കുണ്ട് അതുകൊണ്ടാണെന്ന്. അപ്പോൾ എന്നും ഇങ്ങനെ മുനിസിപ്പാലിറ്റിയിൽ പോകണമെന്നാണ് അവൻ ചോദിക്കുന്നത്. കുട്ടികളുടെ ആഗ്രഹമാണ് അല്ലേ, അവർ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാലും നമ്മളവരെ വെയിറ്റ് ചെയ്ത് ആ സ്കൂളിൻ്റെ പരിസരത്ത് തന്നെ നിൽക്കണം എന്നുള്ളത്. പക്ഷെ അതത്ര പോസിബിൾ അല്ലല്ലോ.
Starting in 3, 2, 1.
രാവിലെ പെയ്യാൻ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇപ്പം 2-3 ദിവസമായിട്ട് നല്ല മഴയാണ് അല്ലേ? എല്ലായിടത്തും എല്ലാ ഭാഗങ്ങളിലും നല്ല മഴയുണ്ടെന്ന് അറിഞ്ഞു. എല്ലാവരും ശ്രദ്ധിക്കുക, സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് രാത്രി ദോശ ചുടാമെന്നാണ് വിചാരിച്ചേ. അപ്പോൾ കുട്ടികൾക്കൊരാഗ്രഹം മീൻകറിയും പയറുപ്പേരിയും കൂട്ടി ചോറ് കഴിക്കണമെന്ന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് അത് റെഡിയാക്കിയാണ്. ആദ്യമാണ് കേട്ടോ പയറൊക്കെ കട്ട് ചെയ്ത് തരുന്നത്. മീൻകറി വെച്ചു, ചോറ് വെച്ചു, അതൊക്കെ കഴിച്ചു. പിന്നെ സായുവിൻ്റെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു. ഇപ്പോൾ പഴയ പോലെ അല്ല കേട്ടോ. ആ ഫസ്റ്റ് 2 ദിവസം മാത്രമേ ഉള്ളൂ സായുവിന് ആ വിഷമവും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും നമ്മളവിടെ ആക്കി വരുന്ന സമയത്ത് നമ്മുടെ അടുത്തൊരു ബായ് പറയുമ്പോൾ ഒരു സങ്കടം വരും. എന്നാൽ അവൻ ഓക്കെയാണ്. ഹോംവർക്ക് ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമാണ്, ക്ലാസ് പോകുന്നത് ഇഷ്ടമാണ്, ഇപ്പോൾ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത കുറച്ച് വിശേഷങ്ങളായിട്ട് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Guys, I have a lot of homework to do and I love doing homework.
പിന്നെ പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.